mahalakshmiserial ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ എന്ന് വെച്ചാൽ നമ്മുടെ മാർക്കോയാണെങ്കിൽ മേഘൻ ഇതുവരെ കിട്ടിയ പണികളൊന്നും പണിയല്ല, നല്ലൊരു പണി കൊടുക്കണമെന്ന് സാഗറിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് നീ എത്രയും വേഗം നമ്മുടെ മഞ്ജുനെ വിളിച്ചോണ്ട് വരണമെന്ന് പറയുവാണ്. അപ്പൊ സാഗർ പറയുന്നുണ്ട് അതുവരെയൊന്നും ആയിട്ടില്ല, മഞ്ജു വരുവോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഞാനൊന്ന് ശ്രമിക്കാന്ന് പറയുമ്പോഴും മാർക്കോ നിർബന്ധപൂർവ്വം പറയുന്നുണ്ട് എത്രയും വേഗം നീ മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് വരണം, നിങ്ങളുടെ റിലേഷൻ മേഘൻ അറിയണം, അതിൽ പരം ഒരടി അവന് കിട്ടാനില്ല. കാര്യം മഞ്ജുവിനെ കെട്ടിയെങ്കിൽ മാത്രമേ ഈ സ്വത്തുക്കളും കാര്യങ്ങളും എല്ലാം മേഘന് കിട്ടത്തുള്ളൂ. അത് മേഘന് വ്യക്തമായിട്ടറിയാം. മഞ്ജു ഇല്ലെങ്കിൽ പിന്നെ മേഘൻ ഇതിനകത്തൊന്നും പിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, ഒരവകാശവും വരത്തുമില്ല. എന്തെങ്കിലും അവകാശം ഉണ്ടെങ്കിൽ അത് മഞ്ജു വഴി മാത്രമേ വരത്തുള്ളൂ. അതുകൊണ്ട് നീ എത്രയും വേഗം മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് വരണമെന്ന് മാർക്കോട് പറയുവാണ്. അപ്പോഴും മാർക്കോയല്ല സാഗറിനോട് പറയുവാണ് മാർക്കോ. അപ്പൊ സാഗർ പറയുന്നുണ്ട് എന്നെ ശരിക്കും പറഞ്ഞാൽ മഹാലക്ഷ്മി മേഡത്തിനും ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് അവരൊക്കെ ഇത് പ്രശ്നമാക്കുമെന്ന് പറയുമ്പോഴും മാർക്കോ വാക്ക് കൊടുക്കുന്നുണ്ട്, അതൊക്കെ നീ വിട്ടേര്, തെറ്റിദ്ധാരണയും കാര്യങ്ങളും ഒക്കെ ഞാൻ മാറ്റിക്കോളാം, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ടെന്ന് വാക്ക് കൊടുക്കുവാണ് മാർക്കോ സാഗറിന്. അങ്ങനെ മാർക്കോയുടെ ഇത് പ്രകാരം സാഗറാണെങ്കിൽ മഞ്ജുവിനെയും കൊണ്ട് മഞ്ജുവിനെ വിളിക്കുവാണ്. മഞ്ജുവിനോട് സാഹചര്യം ഉണ്ടാക്കി ബൈക്കിൽ കയറ്റുവാണ്. ബൈക്കിൽ കയറ്റിയിട്ട് മനഃപൂർവ്വം മേഘൻ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ സാഗറിനോട് ബൈക്കിൽ കയറിയിട്ട് തോളത്ത് കൈയൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. പക്ഷേ സാഗർ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. മഞ്ജു ഒരാളുടെ കൂടെ ബൈക്കിൽ പോകുന്നതാണ് മേഘൻ കണ്ടത്. പക്ഷേ മേഘൻ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് മഞ്ജു തന്നെയാണോ അതോ മഞ്ജുവിൻ്റെ ഷേപ്പുള്ള ആരെങ്കിലും ആണോ, അതോ ആരാണ് ഈ സ്കൂട്ടർ ഓടിക്കുന്നതെന്നൊക്കെ പറയുവാണ്. മേഘൻ അത് വല്ലാത്തൊരു അടിയായി പോയിട്ടുണ്ട്. എന്നാലും മേഘൻ്റെ മനസ്സിൽ ചെറിയൊരു സംശയങ്ങൾ എന്താണെങ്കിലും കയറിയിട്ടുണ്ട്. അത് തന്നെയായിരുന്നു മാർക്കോയുടെ ഉദ്ദേശം. എന്നിട്ട് മഞ്ജുവിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട് മേഘൻ. വേറൊരു പ്രൊമോ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം 2-3 സീക്രട്ടുകളാണ് ഈ സീരിയലിനകത്ത് നമുക്ക് കിട്ടേണ്ടത്. അതിനകത്തൊരു സീക്രട്ടാണ് കണ്ണൻ്റെ അച്ഛനെ കൊന്നതാര്, അന്നത്തെ ലോറി അപകടം എങ്ങനെ നടന്നു. അതിൻ്റെ വ്യക്തമായ ആൻസർ മഹാലക്ഷ്മിയുടെ കയ്യിലുണ്ട്. കണ്ണൻ അപ്പം അതിനെപ്പറ്റി ചോദിക്കുവാണ്. അപ്പം അന്ന് നടന്ന ആക്സിഡൻറ്റിൻ്റെ പുറകിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേന്ന് മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട് എല്ലാം കൂടെ കണക്ട് ചെയ്ത് നോക്കിയ കാര്യം വാമദേവൻ ആശുപത്രിയിലാണ്, വാമദേവനാണ് മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി നോക്കിയത്. അപ്പം ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് വാമദേവനൊക്കെ അന്നത്തെ കണ്ണൻ്റെ അച്ഛൻ്റെ ആക്സിഡൻറ്റിൽ വാമദേവനൊക്കെ നല്ല പങ്കുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവരത് പറയുമ്പോൾ മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനോട് പറയുവാണ്, ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുവാണെങ്കിൽ കണ്ണേട്ട അന്നത്തേത് അപകടമല്ല കൊലപാതകമാണ് തോന്നുന്നതെന്നാണ് പറയുന്നത്. അപ്പം കണ്ണൻ ശരിക്കും പറഞ്ഞാൽ കണ്ണനും ഡൗട്ടാവുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു സീരിയൽ വേഗം ഇത് തീരുന്ന ലക്ഷണമാണ്. കാര്യം കഥകൾ പെട്ടെന്ന് പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇത് ലാഗും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പം ഈ മിക്ക സീരിയലുകളും പുതുതായിട്ട് വരുന്നതെല്ലാം കഥ ഫുള്ള് തീർക്കാതെ കഥ ഒന്നും ആവാതെ ഈ സീരിയൽ അങ്ങ് തീരും. അവസാനം ആ കഥയൊന്നും ഫൈനലൈസ് ആവത്തില്ല. അപ്പോൾ എന്താണ് ഇവരിത് വേഗം വേഗം വിടുന്നുണ്ട്. അതുകൊണ്ട് കഥ തീരുവാൻ തോന്നുന്നു. എന്തായാലും ഇനി അധികം മേഘന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ മഞ്ജുവിന്റെ കാര്യങ്ങളുമൊക്കെ അറിഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ സ്റ്റോറി ഇല്ല. ഇനി പണി കിട്ടാനുള്ളത് കരുണയ്ക്കൊക്കെയാണ് മെയിനായിട്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത്, ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ണൻ ചോദിക്കുന്നുണ്ട് ദുർഗയോട്, അമ്മയെന്ന് പറഞ്ഞ അക്ഷരത്തിന് ഒരർത്ഥമില്ലേ, നിങ്ങളത് കളഞ്ഞു കുളിക്കുമല്ലേ, കരുണയൊക്കെ പോട്ടെ, അവരാ ടൈപ്പാണ്, പക്ഷെ നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടി കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ ദുർഗയോട് കണ്ണൻ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു സീരിയൽ വേഗം തന്നെ തീരുന്ന ലക്ഷണമായിരിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് എപ്പിസോഡ് പോകുന്നുണ്ട്, അതും ഒരു ലാഗും ഇല്ലാതെ. അപ്പോൾ ഇതേമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.